ശബരിമലയിൽ നിന്ന് മോഷണം പോയ സ്വർണം കണ്ടെത്തി. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന് വിറ്റ സ്വർണമാണ് ബെല്ലാരിയിലെ റോധം ജ്വല്ലേഴ്സിൽ ജ്വല്ലറിയിൽ നിന്ന് കണ്ടെത്തിയത്. ഗോവർദ്ധന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ജ്വല്ലറി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സ്വർണ്ണ നാണയങ്ങളും രണ്ട് ലക്ഷം രൂപയും കണ്ടെത്തി. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂരുവിലെ വീട്ടിലുമൊക്കെ തന്നെ പരിശോധന നടക്കുന്നു. എന്തായാലും ഈ കണ്ടെത്തി അല്ലെങ്കിൽ കാണാതായത് നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ്. ഇത് പൂർണ്ണമായും കണ്ട് കണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിനായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? രഹസ്യാത്മകമാണ്, എന്നാലും ലഭിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? ഡി ബിനോയ് ആണ്. ബിനോയ്, ഞാൻ ഒന്നും കൂടെ ചോദ്യം ചോദിക്കാം, എന്തോ ഒരു സാങ്കേതിക തടസ്സം ഉണ്ടായിരുന്നു. ഇപ്പോൾ നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ് ശരിക്കും കാണാതെ പോയത് എന്നുള്ളത് നമുക്കറിയാം. അതിൽ ഈ കണ്ടെടുത്ത സ്വർണത്തിൽ പൂർണ്ണമായും നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം കണ്ടെത്താനായോ? എന്തൊക്കെയാണ് ഈ രഹസ്യാത്മകമാണെങ്കിലും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ബിനോയ്?
കാളിദാസ്, സ്വർണം കണ്ടെത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അതായത് ഈ ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിലെ ഉടമ ഗോവർദ്ധന്റെ കടയിൽ നിന്നും ജ്വല്ലറിയിൽ നിന്ന് തന്നെ സ്വർണ്ണക്കട്ടിയായിട്ട് കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അന്വേഷണം തുടങ്ങിയ നാൾ മുതൽ ഗോവർദ്ധന്റെ ജുവലറി അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് തൊട്ടടുത്ത ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയ വിവരം. മാത്രവുമല്ല, ഈ ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത സ്വർണമാണോ അതോ മറ്റ് അതിന് തത്തുല്യമായ സ്വർണം നൽകുക എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേക അന്വേഷണ സംഘം ഒന്നും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം വീണ്ടെടുത്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു വിവരം. അതേസമയം ഇന്നലെ വീണ്ടും ഗോവർദ്ധന്റെ ഗോവർദ്ധനുമായി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും മൊഴി മൊഴിയെടുക്കലും ഒപ്പം ചോദ്യം ചെയ്യലും ഒക്കെ നടന്നിരുന്നു. ഇതിൽ നിന്നും ഗോവർദ്ധൻ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പല പ്രാവശ്യമായിട്ട് ലക്ഷക്കണക്കിന് രൂപ ശബരിമലയുടെ ആവശ്യത്തിന്റെ പേരിൽ ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു എന്നുള്ളൊരു വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് ശബരിമലയിൽ സ്വർണം പൊതിയാനെന്നും ഒപ്പം അന്നദാനം തുടങ്ങിയ കാര്യങ്ങൾക്കെന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ പൈസ വാങ്ങിയെടുത്തതെന്നാണ് ഗോവർദ്ധൻ നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കും. കാരണം ഈ ശബരിമലയുടെ പേരിൽ ബംഗളൂരുവിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം തട്ടി സ്വർണവും പൈസയും തട്ടിയെടുത്ത് കാണും എന്നുള്ളൊരു വിവരം എസ് ഐ ടിക്ക് ഉണ്ട്, പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിനകത്ത് ഒരു പരിശോധന നടത്തി. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ സ്വന്തം ഒരു ഫ്ളാറ്റ് ഉണ്ടായിരുന്നു. ആ വാടകയ്ക്കെടുത്താണെന്നും സ്വന്തം ഫ്ളാറ്റാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചിരുന്ന ആ ഫ്ളാറ്റിൽ ഒരു പരിശോധന ഇപ്പോൾ നടന്ന് ഇന്ന് രാവിലെ നടന്നിരുന്നു. സംഘം അവിടുന്ന് പോയിട്ടില്ല, ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ ഫ്ളാറ്റിന് സമീപമുള്ള ആളുകളുമായൊക്കെ അവര് അവരുടെയൊക്കെ മൊഴികൾ രേഖപ്പെടുത്തുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ ഏറ്റവും വലിയ പ്രായോജകൻ എന്ന നിലയിൽ ആ ബംഗളൂരും ബെല്ലാരി ഭാഗത്തൊക്കെ പറഞ്ഞു പരത്തി വലിയ തരത്തിൽ ശബരിമലയുമായി ബന്ധമുണ്ട് എന്ന തരത്തിലെ കഥകൾ മെനഞ്ഞായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. കാരണം ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തെങ്കിൽ അത്തരത്തിൽ ഈ ബംഗളൂരു സംബന്ധിച്ചിടത്തോളം ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ നേർച്ചകൾ നൽകാനും സ്വർണം നൽകാനും താല്പര്യമുള്ള ഒരുപാട് ഭക്തന്മാരുള്ള ഒരു സ്ഥലമാണ് ബംഗളൂരുവിലെ ഈ ചില മേഖലകൾ. ആ സ്ഥലങ്ങളിൽ ആളുകളെ നിന്നൊക്കെ വലിയ തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തി കാണും എന്നുള്ളൊരു വിവരം എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പലരും ഈ വിവരങ്ങൾ പുറത്തുവിടാനോ പറയാനോ മടി കാണിക്കുന്നുണ്ട്. കാരണം സാക്ഷിയാക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചോദ്യം ചെയ്യൽ വിധേയനാക്കാനൊക്കെ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് അവരാരും അത്തരം കാര്യങ്ങൾ ഒരു വിയോജിപ്പാണ് പ്രകടിപ്പിക്കുന്നത്. എങ്കിൽ തന്നെ ഗോവർദ്ധൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇനി ഇനി കണ്ടെത്താനുള്ളത് കൽപേഷ്, നാഗേഷ് ഈ രണ്ടുപേരുമാണ് ഈ ഒളിവിൽ അല്ല എങ്കിൽ പോലും ഇവരിലേക്ക് അന്വേഷണം എത്തി. പക്ഷെ അവർ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. കൽപേഷാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ വലിയ തരത്തിലുള്ള സൗഹൃദ വലയങ്ങളെ സൃഷ്ടിച്ചു കൊടുത്ത ഒരാൾ. ഈ കൽപേഷിന്റെ സഹായിയാണ് നാഗേഷ്. കൽപേഷ് ഒരു വ്യവസായിയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല, പറയാൻ അവർ താല്പര്യവും കാണിക്കുന്നില്ല. പക്ഷേ കൽപേഷ് വരെ അന്വേഷണ സംഘം എത്തി നിൽപ്പുണ്ട്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്ന കുറെ വിവരങ്ങൾ കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും കൽപേഷിലേക്ക് കടക്കുക, കൽപേഷിനെ ചോദ്യം ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അതേസമയം ഇന്നലെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയെന്നുള്ള വിവരം വരുന്നുണ്ട്. പക്ഷേ അതിൽ എന്നാണ് പരിശോധന നടത്തുന്നതിനെ കുറിച്ചൊരു വ്യക്തത ഇല്ല എങ്കിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് ലക്ഷം രൂപയും സ്വർണ്ണ നാണയങ്ങളും പിടിച്ചെടുത്തു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ വലിയ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബംഗളൂരുവിലെ തെരഞ്ഞെടുപ്പ് ബംഗളൂരുവിലെ തിരച്ചിലിനും ഒപ്പം മൊഴിയെടുക്കലിനും അന്വേഷണത്തിനും ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകും. ചെന്നൈയിലാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ഗൂഢാലോചനയും ഒപ്പം തട്ടിപ്പും എല്ലാം നടന്നിരിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു ഈ ചെമ്പ് പാളികൾ സ്വർണം പൊതിയുന്നതിന് വേണ്ടിയും സ്വർണം പൂശുന്നതിന് വേണ്ടിയും എത്തിച്ചത്. അവിടെ വെച്ചാണ് ബാക്കി വന്ന മടക്കി സ്വർണം മടക്കി നൽകിയത്. ആ സ്വർണമാണ് ഈ ഗോവർദ്ധന് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ട ആവശ്യം ഇവർക്കുണ്ട്, അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് അടുത്തത് ചെന്നൈയിലേക്കാണ് പോവുക. ചെന്നൈയിലും അന്വേഷണം നടത്തിയതിനു ശേഷം ആയിരിക്കും മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചേരുക. ഇപ്പോൾ ഇരുപത്തി ഒൻപതിനു ശേഷം മാത്രമേ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങുകയുള്ളൂ. അതുവരെ മുരാരി ബാബു തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ജയിൽ റിമാൻഡിൽ തുടരുകയാണ്, തുടരും. നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ടു പേരാണ് പ്രതി പട്ടികയിൽ അറസ്റ്റിലായിട്ടുള്ളത്. പക്ഷേ ഇതിൽ കൂടുതൽ ആളുകൾ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിലും ചെന്നൈയിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ആളുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ അവിടെ ആ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സാധാരണക്കാരനിൽ നിന്നും വലിയ ഒരു പ്രായോജകര നിലയിലേക്ക് ഉയർന്നു പൊങ്ങിയിരുന്നു. ഇയാൾ തട്ടിപ്പ് നടത്തിയ പൈസയും സ്വർണവും ഉപയോഗിച്ചാണ് ശബരിമല ദേവസ്വം ബോർഡിന്റെ മുന്നിൽ വലിയ വ്യവസായിയാണ്, ബിസിനസ്സുകാരനാണ് എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം പറഞ്ഞാണ് തട്ടിപ്പെല്ലാം നടത്തിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും ഒക്കെ പറ്റിച്ചതും. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയത് അവിടെയുള്ള മേൽശാന്തിമാരും മഠത്തിൽ മേൽശാന്തിമാരുടെ കൂടെ ഒപ്പം നിൽക്കുന്ന ചില ആളുകളാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ പ്രസിഡന്റിനെയൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് ഒരു ബിസിനസ് ഉണ്ട്. നാല് പേര് അടങ്ങുന്ന സംഘം ആണ് ബിസിനസ് നടത്തുന്നത്. അതിൽ ഒരു ഒരു പാർട്ട്ണർ ശബരിമല അയ്യപ്പനാണ്. അതുകൊണ്ടാണ് അയ്യപ്പൻ ഇത്രയധികം നേർച്ചകൾ ചെയ്യുന്നത് എന്ന തരത്തിൽ വലിയ കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ തട്ടിപ്പ് ശബരിമലയിൽ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ കഥകൾ പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് നടത്തിയെന്ന് അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്. ബംഗളൂരുവിലും ചെന്നൈയിലും എത്തുമ്പോഴേക്കും ശബരിമല ദേവസ്വം ബോർഡുമായി അടുത്ത ബന്ധമുള്ള അത് അത് സാധൂകരിക്കുന്നതിന് വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിലെ ഈ മുരാരി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു, അത് അവരെ കേൾപ്പിക്കുന്നു, ലൗഡ് സ്പീക്കറിൽ കേൾപ്പിക്കുന്നു, അതിലൂടെ വിശ്വാസം ഉറപ്പാക്കുന്നു. അതിനുശേഷമാണ് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗൂഢാലോചനയിലും സ്വർണ്ണക്കൊള്ളയിലും ആ മുരാ മുരാരി ബാബുവിന്റെ പങ്ക് കൂടി വെളിപ്പെട്ടിരിക്കുന്നത്. ഈ ഗൂഢാലോചനകളൊക്കെ തന്നെ മുരാരി ബാബുവിന്റെ പങ്കുണ്ടെന്നത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടുകളിലും മുരാരി ബാബുവിന്റെ മുരാരി ബാബു ഏർപ്പെടുത്തിയിരിക്കുന്ന കള്ളത്തരങ്ങൾ, തട്ടിപ്പ് ഇതെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും എന്തായാലും പ്രതിപട്ടികയിൽ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇവർ രണ്ടുപേരുടെ കൂടാതെ ഇനി കൂടുതൽ ആളുകൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ നേരത്തെ തന്നെ റിട്ടയർ ആയി പോയ ഉദ്യോഗസ്ഥരുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസർമാരുണ്ട്, അതുപോലെ തന്നെ തിരുവാഭരണ സ്പെഷ്യൽ കമ്മീഷണർമാരുണ്ട്. ഇവരെയൊക്കെ ചോദ്യം ചെയ്യലിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും. പക്ഷേ ഇവരിലേക്കൊന്നും അന്വേഷണം എത്തിയിട്ടില്ല. തൽക്കാലം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും ഗോവർദ്ധനിലും അനന്തു സുബ്രഹ്മണ്യ അനന്ത സുബ്രഹ്മണ്യത്തിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കൂടുതൽ പേരിലേക്ക് ഉടൻ തന്നെ ചോദ്യം ചെയ്യലിലെത്തും. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിച്ച് പൈസ എടുത്ത ആളുകളിൽ നിന്നാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എടുത്തതിന് ശേഷമായിരിക്കും മറ്റുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്തുക. കാളിദാസ്.
ഇപ്പോൾ അല്പസമയം മുമ്പ് P S Prashanth Devaswom board president വീണ്ടും മാധ്യമങ്ങളെ കണ്ട ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അത് ഒരു ആവർത്തനം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയതിന്റെ. കാരണം ദേവസ്വം ബോർഡിന്റെ ഭാഗമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് വ്യക്തമാണ്. അത് വീണ്ടും അത് പറയുന്നു. അത് മാത്രമല്ല ദേവസ്വം ബോർഡിനൊന്നും മറയ്ക്കാനില്ല എന്നുള്ളതും കൂടി പറയുന്നു. പക്ഷേ മറച്ച പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഏത് ദേവസ്വം ബോർഡ് അധികൃതരാണോ ആ ഒരു കാലയളവിൽ മറയ്ക്കപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂരുവിലെ വീട്ടിൽ മകന്റെ സാന്നിധ്യത്തിൽ അവിടെ പരിശോധനയൊക്കെ നടക്കുന്നു. പക്ഷെ അപ്പോഴും ഒരു ഭാഗത്തുയരുന്ന മറ്റൊരു സംശയമുണ്ട് ബിനോയ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ ഭാഗമല്ല. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ശബരിമല ഇടപെടുന്നതിന് ചില പരി പരിധി ഉണ്ടാവും. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിച്ച ഒരു വലിയൊരു ശക്തി ഇപ്പോഴും ഉദ്യോഗസ്ഥ തലത്തിലുണ്ട് എന്നുള്ള നിഗമനങ്ങളിൽ തന്നെ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുന്നു. അപ്പോഴും ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അവിടെ നിന്ന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും കൈയൊഴിയാൻ പി എസ് പ്രശാന്തിന് സാധിക്കില്ല. കാരണം ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു, വീണ്ടും വീണ്ടും പ്രതികരിക്കുന്നു.
ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ചും ഈ പി എസ് പ്രശാന്ത് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റുമാരും രണ്ടായിരത്തി പത്തൊൻപതിലെയും അതിനുശേഷവും വന്ന പ്രസിഡന്റുമാരും മെമ്പർമാരും എല്ലാം ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെച്ചതിന് ശേഷം പിന്മാറുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ എന്ത് സാധനങ്ങൾ പുറത്തേക്ക് പോകണം എന്നുണ്ടെങ്കിലും ആ സാധനങ്ങൾ വിലപിടിപ്പുള്ളതായാലും അല്ലെങ്കിൽ തന്നെയും അത് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാനുവലുണ്ട്. ആ മാനുവൽ അനുസരിച്ച് കോടതിയുടെ നിരീക്ഷകനായ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചതിന് ശേഷം അത് അറിയിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആളുകളാണ്. അറിയിച്ചതിന് ശേഷം വിവരങ്ങൾ വ്യക്തമാക്കി കോടതിക്ക് നൽകിയതിനു ശേഷം മാത്രമേ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. വിലപിടിപ്പുള്ള സാധനങ്ങൾ പുറത്തു കൊണ്ടുപോകാനും അത് വൃത്തിയാക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. ഈ നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രശ്നത്തിലാണ് ഇത്രയും വലിയൊരു അന്വേഷണം വരികയും ഇവരെല്ലാം കുടുങ്ങുകയും ചെയ്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ സ്വർണ്ണപ്പാളികളുടെ നിറം മങ്ങി എന്ന് പറഞ്ഞിട്ട് ശബരിമല സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കാതെ ഇവർ ഈ ദ്വാരപാലക വിഗ്രഹത്തിന്റെ മുകളിലുണ്ടായിരുന്ന ആ കവചങ്ങൾ, ശില്പങ്ങളുടെ മുകളിലുണ്ടായിരുന്ന ആ കവചങ്ങൾ എടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കുറഞ്ഞു. സ്പെഷ്യൽ കമ്മീഷനെ അറിയിച്ചില്ല എന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞോടുകൂടിയാണ് സ്പെഷ്യൽ കമ്മീഷണർ കോടതിയെ അറിയിക്കും. കോടതി ഇടപെട്ടാണ് ഈ അന്വേഷണത്തിലേക്ക് നീങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിന് സമാനമായ രീതിയിലൊരു നടപടിക്രമം അവിടെ നടന്നിരിക്കുന്നു എന്ന് കണ്ടെത്തുകയും അതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വലിയൊരു കൊള്ള രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തുവരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉദ്യോഗസ്ഥരുടെ മേൽ കഴിഞ്ഞിരിക്കുന്നു. ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അമിതമായി വിശ്വസിച്ചിരിക്കുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും അറിയാതെ മഹസറുകൾ തയ്യാറാക്കാതെ എങ്ങനെ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു പോയെങ്കിൽ ആരുടെയൊക്കെയോ മൗന അനുവാദമുണ്ടായിരുന്നു, അത് രേഖകളിൽ ഉൾപ്പെടുത്താതെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി കൂടും, മറ്റു ചില ആളുകളുടെ പങ്ക് ഇതിനകത്തുണ്ടാവും, അവരെ കണ്ടെത്തേണ്ടതായിട്ട് വരും അന്വേഷണ സംഘത്തിന്. അപ്പോഴേക്കും കൂടുതൽ ആളുകൾ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരെക്കാൾ അതിനപ്പുറത്തേക്കുള്ള ചില ആളുകൾ കൂടി ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാളിദാസ്.
അതുതന്നെയാണ് ഡി ബിനോയ്, സാധ്യതകൾ ഒരുപാടുണ്ട്. കൂടുതൽ പേരുകളിലേക്കൊക്കെ എത്തേണ്ടതായിട്ടുള്ള ചില നീക്കങ്ങളുമൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നു. അതിനുവേണ്ടി ചില കൃത്യമായ തെളിവുകളൊക്കെ അടക്കം ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാലതാമസം കൽപേഷിലേക്കും നാഗേഷിലേക്കും എന്തുകൊണ്ട് എത്തുന്നില്ല എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. അതിന് കൃത്യമായ തെളിവുകളടക്കം ശേഖരിച്ച് കൃത്യമായി ആ നീക്കങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് നടത്തി പോവുകയാണ്. ഇപ്പോൾ നിലവിൽ ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകന്റെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തുകയാണ്. അവിടെ നിന്ന് എന്താണ് ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ തെളിവുകൾ ലഭിക്കുമോ, അല്ലെങ്കിൽ അതിന് ഈ ഒരു സ്വർണം കൂടുതൽ അവിടെ നിന്നും ലഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അന്വേഷണ സംഘം അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിട്ടതിന് പിന്നാലെ മാത്രമേ കൃത്യമായ ഒരു വിവരങ്ങളിലേക്കൊക്കെ നമുക്കും എത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ പരിശോധന നടക്കുകയാണ്.